ഹലോ ഗൈസ്, ഇപ്പോൾ ചൂടുകാലമൊക്കെയാണല്ലോ, നമുക്കൊരു കസ്റ്റേർഡ് ഉണ്ടാക്കി നോക്കിയാലോ? കുറച്ച് ഫ്രൂട്ട്സും സാബുദാനയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായിട്ട് ഞാൻ 2 സ്പൂൺ സാബുദാന എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയ ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ച സാബുദാന നമുക്കൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. ഈ പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് 2 സ്പൂൺ കസ്റ്റേർഡ് പൗഡർ കുറച്ച് തണുത്ത പാലും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഇതേ പാല് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് വേവിച്ച സാബുദാന ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് മധുരത്തിന് വേണ്ടി പഞ്ചസാരയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റേർഡ് പൗഡറും കൂടെ ചേർത്തിട്ട് സിമ്മിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തിളച്ചത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാനായി കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഇപ്പം ഞാൻ ദേ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് അതാ. ഇനി അതിലേക്ക് നമ്മുടെ കയ്യിൽ എന്തെല്ലാം ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കസ്റ്റേർഡ് റെഡി. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സാബുദാനിയും ഫ്രൂട്ട്സും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.